നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ 19-ാം തീയതി വ്യാഴാഴ്ച കുബേര പഞ്ചമിയാണ്. വെറും 3 ഏലക്ക മാത്രം മതി. ലക്ഷക്കണക്കിനുള്ള കടബാധ്യതയും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായുള്ള വഴികൾ നിങ്ങൾ പോലും അറിയാതെ തുറന്നു കിട്ടും. മാത്രമല്ല, പണവരവ് വർദ്ധിക്കുകയും കയ്യിലെപ്പോഴും പണം നിലനിൽക്കുന്നതുമാണ്. ഇന്ന് ധനുമാസത്തിലെ പഞ്ചമി ദിവസം വരാഹിയമ്മയെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ താന്ത്രിക പരിഹാരം ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ നിബന്ധനകളോ ഇല്ല. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. പൊതുവായി വ്യാഴാഴ്ചയിൽ വരുന്ന പഞ്ചമി സമ്പൽ സമൃദ്ധി നൽകുന്ന ദിവസമാണ്. അതിനാൽ വളരെ ലളിതമായ ഈ പരിഹാരം ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി ഈ താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ ഈ ഒരു പരിഹാരം ചെയ്യുന്നവർ കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു പരിഹാരം ചെയ്യുവാൻ. ഇനി അറിയാതെയെങ്കിലും നോൺ വെജ് നിങ്ങൾ കഴിച്ചു പോയാൽ വീണ്ടും കുളിച്ചതിന് ശേഷം ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് പീരീഡ്സ് ആയിരുന്നാലും പുലവാലായ്മയുള്ളവർക്കും ഈ മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി പഞ്ചമി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ഇന്ന് ഡിസംബർ 19-ാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:11 മുതൽ പഞ്ചമി തിഥി ആരംഭിച്ച് നാളെ ഡിസംബർ 20-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:55 പഞ്ചമി തിഥി അവസാനിക്കുന്നത്. വരാഹി അമ്മ എന്ന് പറയുമ്പോൾ തന്നെ അത് രാത്രികാല ദേവതയാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന ഈ ഒരു പരിഹാരം ഇന്ന് വൈകിട്ട് 7 മണി മുതൽ രാത്രി 12 മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ താന്ത്രിക പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഒഴിവാക്കാനാവാത്ത കാരണത്താലോ അല്ലെങ്കിൽ സാഹചര്യത്താലോ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർക്ക് നാളെ ഡിസംബർ 20-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 3 മണി മുതൽ വെളുപ്പിന് ഒരു 5 മണിക്കുള്ളിൽ ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പൊതുവായി ഈ കാലഘട്ടത്തിൽ ധാരാളം ഭക്തരാണ് വരാഹിയമ്മയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത്. വിശേഷിച്ചും വരാഹിയമ്മയ്ക്കേറെ പ്രാധാന്യമുള്ള പഞ്ചമി തിഥിയിൽ ദേവിയെ ആരാധിക്കാത്തവരായി വിരലിലെണ്ണുന്നവർ മാത്രമേ ഉള്ളൂ. അത്രയും അളവിൽ ഈ കാലഘട്ടത്തിൽ വരാഹി അമ്മയെ ആരാധിക്കുന്നത് പ്രസിദ്ധി ആർജിച്ചിട്ടുണ്ട്. അതിൽ ഈ ധനുമാസത്തിൽ അല്ലെങ്കിൽ മാർഗഴി മാസത്തിൽ ഈ ഒരു പരിഹാരം ചെയ്ത് ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹവും ദേവി നടത്തിത്തരുന്നതാണ്. ഇനി സാമ്പത്തിക ഉന്നതി ഉണ്ടാകുവാൻ എന്ത് ചെയ്യണം എന്നറിയാതെ പലരും വലിയ വിഷമത്തിലാണ്. അത്തരം പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ മാർഗം വരാഹി ദേവിയെ പ്രാർത്ഥിക്കുക എന്നതാണ്. ഭക്തിയോടും പൂർണ്ണ വിശ്വാസത്തോടും കൂടി പ്രാർത്ഥിക്കുന്നവരെ ഒരിക്കലും വരാഹി അമ്മ കൈവിടുന്നതല്ല. വരാഹി ദേവിയുടെ രൂപം ഉഗ്രമാണ്. എന്നാൽ കുട്ടികളുടെ മനസ്സോടു കൂടിയവളാണ് ദേവി. അതുകൊണ്ട് തന്നെ എപ്പോഴും തൻ്റെ ഭക്തരോട് സ്നേഹവും വാത്സല്യവും നിറഞ്ഞവളാണ് വാരാഹി അമ്മ. പൂർണ്ണ മനസ്സോടെ പ്രാർത്ഥിച്ചാൽ ദേവി തൻ്റെ ഭക്തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി തരുന്നതാണ്. നല്ല ഉദ്ദേശത്തോടെയുള്ള പ്രാർത്ഥനകളെല്ലാം ദേവി കേൾക്കും. എന്നാൽ മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്ന രീതിയിലുള്ള ആഗ്രഹങ്ങൾക്ക് ശിക്ഷ നൽകുകയും ചെയ്യും. വരാഹി മന്ത്രം ജപിക്കുന്നവരുടെ പാതയിലെ എല്ലാ പ്രതിബന്ധങ്ങളും നീങ്ങുകയും സർവൈശ്വര്യവും സമ്പത്തും നൽകി ദേവി നമ്മളെ അനുഗ്രഹിക്കുന്നതുമാണ്. ഇനി വരാഹി ദേവിയെ പ്രാർത്ഥിക്കുവാൻ അല്ലെങ്കിൽ ആരാധിക്കുവാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം തന്നെ, അതായത് പണം സംബന്ധമായ ഏതു പ്രശ്നങ്ങളാണെങ്കിലും അതൊക്കെ അവസാനിക്കുവാൻ ആരംഭിക്കുന്നതാണ്. മാത്രമല്ല, ദേവിയുടെ അനുഗ്രഹമുണ്ടാകുമ്പോൾ തന്നെ നമ്മളെ അലട്ടുന്ന മറ്റെല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങളാണെങ്കിൽ പോലും അതിന് പരിഹാരം ദേവി തന്നെ കാട്ടിത്തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ന്യായമായ ഏതൊരാഗ്രഹത്തിനും ആവശ്യത്തിനും വേണ്ടി വരാഹി ദേവിയെ പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി പ്രാർത്ഥിക്കുക. ഉറപ്പായും ഫലം ഉണ്ടാകുന്നതാണ്. ഇനി ഈ താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് ഒരേ ഒരു വസ്തുവാണ്, അതാണ് ഏലക്ക. ഏലക്ക എടുക്കുമ്പോൾ 3-3 ഏലക്ക മതിയാകും. പണവശ്യത്തിനും ജനവശ്യത്തിനും പ്രയോജനപ്പെടുത്തുന്ന വസ്തുവാണ് ഏലക്ക. ഇനി പരിഹാരത്തിനായി പുതിയ ഏലക്ക വാങ്ങേണ്ട ആവശ്യമില്ല. ഓൾറെഡി നിങ്ങളുടെ വീട്ടിലുള്ള ഏലക്ക തന്നെ എടുക്കാവുന്നതാണ്. ഏലക്ക എടുക്കുമ്പോൾ നല്ല പച്ച നിറത്തിലുള്ള ഫ്രഷായ ഏലക്ക നോക്കിയെടുക്കുക. കേടായതും അതിനുള്ളിലെ വിത്തുകൾ പോയതുമായ ഏലക്ക ഒരു കാരണവശാലും പരിഹാരത്തിന് എടുക്കരുത്. നല്ല ഫ്രഷായ ഏലക്ക നോക്കി തന്നെ എടുക്കുക. നല്ല സുഗന്ധമുള്ള ഏലക്ക എടുക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ആ ഒരു പരിഹാരത്തിന് പൂർണ്ണ ഫലമുണ്ടാകുന്നത്. അതുകൊണ്ട് പരിഹാരത്തിനായി നല്ല മണമുള്ള ഏലക്ക തന്നെ എടുക്കുക. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുന്നതിനായി വളരെ സ്വസ്ഥമായ ഏതെങ്കിലും ഒരു ഭാഗത്തിരിക്കുക. ഇനി ഇരിക്കുമ്പോൾ വെറും നിലത്തിരിക്കാതെ ഒരു വിരിപ്പ് വിരിച്ച് അതിനു മുകളിൽ ഇരിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഓഫീസിലാണെങ്കിലും അതല്ല വീട്ടിലാണെങ്കിലും കസേരയിലിരുന്നാണ് ഈ ഒരു പരിഹാരം ചെയ്യുന്നതെങ്കിൽ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഇരുന്ന് തന്നെ പരിഹാരം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ തെക്ക് ദിശയൊഴികെ ബാക്കി ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി സ്ത്രീകളാണെങ്കിലും ശരി, അതല്ല പുരുഷന്മാരാണെങ്കിലും നിങ്ങളുടെ വലത് ഉള്ളം കൈയിൽ 3 ഏലക്ക വെച്ച് കൈകൾ മടക്കി നല്ലതുപോലെ മുറുകെ പിടിക്കുക. പിന്നീട് നിങ്ങളുടെ കൈ മടിയിൽ വെക്കാവുന്നതാണ്. അതിനുശേഷം വരാഹി അമ്മയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പണം വന്നു ചേരണം, പണവരവ് വർദ്ധിക്കണം, 16 തരത്തിലുള്ള സമ്പത്തും അഷ്ടൈശ്വര്യങ്ങളും കുടുംബത്തിൽ വന്നു ചേരണമെന്ന് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ശേഷം വീഡിയോയിൽ കാണുന്ന വരാഹി അമ്മയുടെ ബീജാക്ഷരം കലർന്ന ഈ തിരുനാമം കൂടി ചൊല്ലുക. ഇനി ചൊല്ലുമ്പോൾ കുറഞ്ഞത് 15 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി വെറും 15 മിനിറ്റ് ചൊല്ലുമ്പോൾ തന്നെ പൂർണ്ണമായ ഫലവും ഉണ്ടാകുന്നതാണ്. ഇനി ഇത് ഇത്ര തവണ ചൊല്ലണം, അതായത് കൗണ്ടിങ് ഇതിന് പ്രധാനമല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണത്തിൽ ചൊല്ലാമെന്ന് കരുതി വളരെ വേഗത്തിൽ ചൊല്ലാതെ സാവധാനത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി ഇത് ചൊല്ലാവുന്നതാണ്. ഇനി ചൊല്ലുമ്പോൾ ഉച്ചത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലോ ചൊല്ലാവുന്നതാണ്. ഇനി ഈ തിരുനാമം ചൊല്ലുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ പതറാതെ വരാഹി അമ്മയുടെ ആ രൂപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വേണം ഇത് ചൊല്ലുവാൻ. ഇനി ചൊല്ലേണ്ട ആ തിരുനാമം ഏതാണെന്ന് നോക്കാം. ഓം ഹ്രീം നമോ വരാഹി, ഓം ഹ്രീം നമോ വരാഹി, ഓം ഹ്രീം നമോ വരാഹി. ഇനി ഈ തിരുനാമം ചൊല്ലുവാൻ ആരംഭിക്കുന്നതിന് മുൻപ് പണം സംബന്ധമായ ഏത് പ്രശ്നത്തിനു വേണ്ടിയാണോ നിങ്ങളിത് ചൊല്ലുന്നത്, ആ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ തിരുനാമം ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ 15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ഈ തിരുനാമം ചൊല്ലി തീർന്നതിന് ശേഷവും നിങ്ങളുടെ ആ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം എത്രയും പെട്ടെന്ന് നടത്തി തരണമേ അമ്മയെന്ന് ഒരു തവണ കൂടി പ്രാർത്ഥിക്കുക. തിരുനാമം ചൊല്ലി തീർന്നതിന് ശേഷം നിങ്ങളുടെ ഉള്ളം കയ്യിലുള്ള 3 ഏലയ്ക്ക ഒരു പേപ്പറിൽ മടക്കിയോ അല്ലെങ്കിൽ ചെറിയൊരു സിപ്ലോ കവറിലാക്കിയോ നിങ്ങളുടെ പണം വെക്കുന്നത് എവിടെയാണോ അവിടെ വെക്കാവുന്നതാണ്. അതായത് പണപ്പെട്ടി, അലമാര, ഹാൻഡ് ബാഗ്, മണി പേഴ്സ്, അങ്ങനെ നിങ്ങൾ എവിടെയാണോ പണം വെക്കുന്നതെങ്കിലും അവിടെയാണ് ഈ ഏലക്ക വെക്കേണ്ടത്. ഇങ്ങനെ വെക്കുന്ന ഈ ഏലക്ക 3 മാസത്തിലൊരിക്കൽ മാറ്റേണ്ടതാണ്. 3 മാസത്തിന് ശേഷം വീണ്ടും ഒരു പഞ്ചമി തിഥിയിൽ ഇതേ രീതിയിൽ തന്നെ ഈ പരിഹാരം ചെയ്തു വെക്കാവുന്നതാണ്. എടുത്തു മാറ്റിയ പഴയ ഏലക്ക ആരും ചവിട്ടാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിലോ ഒഴുക്കിക്കളയാവുന്നതോ ആണ്. അതല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലും ഇടാവുന്നതാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഈ പരിഹാരം ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ അനുഭവത്തിലൂടെ തന്നെ അതിൻ്റെ ഫലവും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും വരാഹി അമ്മയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.